ഹലോ ഗായ്സ്, അപ്പോൾ welcome back to my channel. നമ്മൾ ഉംറക്ക് പോണതിന് വേണ്ടിയിട്ട് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് നിസ്കാരവും തറാവിയും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ ഇപ്പം നമ്മളുള്ള സ്ഥലം സൂക്കിലാണ് കേട്ടോ, സൗദികളുടെ മാർക്കറ്റാണ്. അപ്പോൾ ആദ്യം തന്നെ ഉമ്മിക്ക് പർദ്ദ എടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മി ഓടി കയറുന്നുണ്ട്. അങ്ങനെ ഉമ്മി ഓരോന്നൊക്കെ ട്രയൽ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. കട മൊത്തത്തിലൊരു തള്ള വൈബ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ വേറെ ഷോപ്പിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു.
Dunkin Dunkin coffee.
ഒന്ന് കറങ്ങിയപ്പോഴത്തേക്കും ഒരു മിറർ ഞാൻ കണ്ടു. പിന്നെ അവിടെ പോയിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഉമ്മി പർദ്ദയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഗൈസ്, നാളെ ഉംറയ്ക്ക് പോവാണ്.
ഇവിടെ വന്നിരിക്കുന്ന മുമ്പ് ഇവരുള്ള
ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഈ സൂക്കിൻ്റെ അടുത്തായിരുന്നു കേട്ടോ ഞങ്ങളുടെ റൂം. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് മിക്കവാറും ഞങ്ങൾ വന്നിരിക്കലുണ്ട്. ഇപ്പോഴല്ല, ഒരു അഞ്ചാറ് വർഷം മുന്നേ. അപ്പം ഇതിലും വ്യത്യാസമായിരുന്നു കേട്ടോ. ഇപ്പം കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ നടന്നപ്പോഴത്തേക്കും ദേ ഈ ഒരു പർദ്ദ കണ്ട് ഇഷ്ടപ്പെട്ട്, പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് പറ്റിയില്ല. നേരെ അതവിടെ വെച്ചിട്ട് ഇറങ്ങി കേട്ടോ.
ഇന്നെ നോക്കാവിടാ.
അങ്ങനെ നടന്നപ്പോൾ അടുത്ത ഷോപ്പിൽ ദേ ഈ ഒരു പർദ്ദ കണ്ട്, ഇത് സിമ്പിളായിട്ട് തോന്നി. അങ്ങനെ അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ബട്ടൺസൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങളതും മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. നാട്ടിൽ നമ്മൾ കൂടിയ ഫുഡൊക്കെ മേടിച്ച് കൂട്ടിലിട്ട് വളർത്തുന്ന സാധനങ്ങളാണ് ഗൈസ് ഇവിടെ ഇങ്ങനെ നടക്കുന്നത്. ഇതൊക്കെ അറബിക് നൈറ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഓഫ് ഡ്രസ്സുകളാണ് കേട്ടോ. ഇവിടെ കൂടുതലും മാക്സി ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് അങ്ങനത്തെ ഒരു ടൈപ്പ് ഡ്രസ്സുകളാണ്. പിന്നെ ഇതുണ്ടല്ലേ മൈലാഞ്ചി പൊടി, ഇത് നാച്ചുറലാണ്. ഇവിടെ സൗദികൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെയാണ്. പിന്നെ അറബിക് നൈറ്റിൻ്റെ ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഞാൻ ഒരുപാട് കണ്ട്. ഇവിടെ നൈസ് സാധനങ്ങൾ കിട്ടും. അതുകൊണ്ട് എൻ്റെ കല്യാണത്തിന് അറബിക് നൈറ്റിന് വാപ്പീനെ കൊണ്ട് ഞാൻ ഇവിടുന്നാണ് കൊണ്ടുവെത്തിച്ച സാധനങ്ങൾ.
ഇത് നിനക്ക് കണക്കാണ്. അത് വേണ്ട, ടീഷർട്ട്.
നല്ല തണുപ്പുണ്ട്. ഇപ്പൊ നാട്ടിൽ എത്ര മണിയായി കാണുമല്ലേ? നാട്ടിൽ ഒരു മണി രണ്ട് മണിയൊക്കെ ആയി കാണും. അപ്പം ഗൈസ്, ഇനിയിപ്പം നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നാളെ നാളെ ഒരു രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കും ഇൻഷാ അള്ളാ ഇറങ്ങും. അപ്പോൾ തണുപ്പുണ്ട് തണുപ്പുണ്ട്.
ഇവിടുന്ന് ഇപ്പം അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇനി ഇറങ്ങണം. അൻഷേനെ പിക്ക് ചെയ്യണം, കാരണം ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ ടൈമായി വരുന്നു. അപ്പം അൻഷേനെ പിക്ക് ചെയ്തിട്ട് വേണം ബാക്കി സ്ഥലത്തോട്ടൊക്കെ പോകാൻ. ഈ സാധനം ഞാൻ കുറേ നേരം കൊണ്ട് നോക്കി കേട്ടോ, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും നോക്കി, പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ. അപ്പോൾ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് അൻഷാദ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അൻഷാനെ പിക്ക് ചെയ്യണം. അപ്പോൾ നേരെ നമ്മൾ അൻഷാൻ്റെ റൂമിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. വെള്ളം എടുക്കാൻ കടയിൽ കയറിയിട്ട് അവിടെ ജ്യൂസ് കണ്ടിട്ട് നേരെ ഒരു മാങ്ങ ജ്യൂസും എടുത്തിട്ട് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി കേട്ടോ.
അങ്ങനെ നമ്മൾ അൻഷാനെയൊക്കെ പിക്ക് ചെയ്ത് നേരെ നമ്മളൊരു ഷോപ്പിലോട്ട് പോകണുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോകുവാണ്. പിന്നെ അവിടുന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടവും ഒന്ന് ഓടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളും ആക്സസറീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് മേക്കപ്പ് ഐറ്റംസിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ട്. ഇത് സംഭവം നൈസായിട്ടുണ്ട്. നമ്മൾ ഈ ഹാൻഡ് വാഷൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയ നൈസ് ബോട്ടിലുകളാണ് കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഹാൻഡ് വാഷിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ അതെടുത്ത് കളഞ്ഞിട്ട് ഇതിൽ ഒഴിച്ച് വെച്ചാൽ നൈസായിരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ബില്ലും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. ഇറച്ചി കഴിച്ച് മടുത്തോണ്ട് തന്നെ വെറും ചോറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സമയം അത്യാവശ്യം രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.